നമസ്കാരം, വിഷ്ണു വലിയകാട്ടിലാണ്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പ്രവർത്തകർ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം ഉപരോധിച്ചു. പഞ്ചായത്തിലെ വാർഡ് വിഭജനത്തിൽ ഉദ്യോഗസ്ഥർ ഇടതുപക്ഷത്തിന്റെ ആജ്ഞാവർത്തികളായി പ്രവർത്തിച്ചാൽ കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് KPCC general secretary M M Naseer. അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെ കോൺഗ്രസ് ഇടമുളയ്ക്കൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്!
നിലവിൽ നടത്തിയിട്ടുള്ള വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്നും ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ സർക്കുലർ പ്രകാരം വാർഡ് പുനർക്രമീകരിക്കണമെന്നും നിലവിലെ വാർഡ് വിഭജനത്തിനെതിരെ കോൺഗ്രസ് പാർട്ടി ഡീലിമിറ്റേഷൻ കമ്മീഷന് പരാതി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. കോൺഗ്രസ് ഇടമുളയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് ലിജു ആലുവിള അധ്യക്ഷത വഹിച്ച ഉപരോധ സമരത്തിൽ അറയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് പാറവിള സ്വാഗതം പറഞ്ഞു. DCC general secretary Ammini Rajan, കെട്ടിടത്തിൽ സുലൈമാൻ, കടയിൽ ബാബു, S J Premraj, Samuel Thomas, K C Abraham, M Bukhari, Prasad Kodiyattu, Vilayil Kunjumon, Jolly Reji, Dileep Thadikkad, Shanavas Puthenveettil, Divya Suman, Vatsala Thankachan, Jolly Saji എന്നിവർ സംസാരിച്ചു.